നമ്മുടെ നാട്ടിലെ കർഷകർ നേരിടുന്ന ഒരു വലിയ പ്രശ്നമാണ് കാട്ടുപന്നി ശല്യം. കൃഷി നശിപ്പിക്കുന്ന കാട്ടുപന്നികൾ ഇപ്പോൾ മനുഷ്യർക്കും ഭീഷണിയാണ്. എന്നാൽ കോട്ടയം കണമല സ്വദേശിയായ സജോ വർഗീസ് കർഷകർക്കൊരു ആശ്വാസമായി മാറുകയാണ്. എങ്ങനെയാണെന്നല്ലേ? കാട്ടുപന്നിയെ വെടിവെച്ചു കൊല്ലാനും അനുമതിയുള്ള സജോ ഒരു വർഷത്തിനിടയിൽ 60ഓളം കാട്ടുപന്നികളെയാണ് വെടിവെച്ചു കൊന്നത്.
12 ബോറിന്റെ ഈ തോക്കിന് മുന്നിൽ ഒന്ന് പെട്ടാൽ കാട്ടുപന്നികളുടെ കഥ കഴിഞ്ഞു. ഉറക്കമളച്ച് കാത്തിരുന്ന് സജോ വെക്കുന്ന ഓരോ വെടിയും കർഷകർക്ക് ആശ്വാസമാണ്. വിവിധ പഞ്ചായത്തുകൾ കാട്ടുപന്നികളെ കൊല്ലാൻ അനുമതി നൽകി നിയോഗിച്ച ഷൂട്ടറാണ് സജോ. ഒരു വർഷത്തിനിടെ 60 കാട്ടുപന്നികളെയാണ് സജോ വെടിവെച്ച് കൊന്നത്.
ഒരു സ്ഥലത്ത് ഒരു പന്നി ഉണ്ടെങ്കിൽ അതൊരു പ്രസവത്തിൽ ഏകദേശം 5 തൊട്ട് 12 കുഞ്ഞുങ്ങൾ വരെയാണ് ഒരു നേരം ഉണ്ടാകുന്നത്. അതുപോലത്തെ 10 പ്രസവം നടന്നു കഴിയുമ്പം തന്നെ എന്തുമാത്രം കുഞ്ഞുങ്ങൾ, എന്തുമാത്രം പന്നികൾ വീണ്ടും അതുപോലെ തന്നെ ഉണ്ടാകുന്നുണ്ടെന്നുള്ളതാണ് അതിൻ്റെ വ്യത്യാസം. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇതിനകത്തെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഞാനീ 60 പന്നിയോളം കൊന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ചെറിയ സഹായം മാത്രമേ ആവുന്നുള്ളൂ. അതുകൊണ്ട് പൂർണ്ണമായിട്ടും ആകുന്നില്ല.
സ്വന്തം കൃഷി നശിച്ചപ്പോഴാണ് ആദ്യം തോക്കെടുത്തത്. ഇപ്പോൾ പഞ്ചായത്തും വനം വകുപ്പുമെല്ലാമാണ് സജോയുടെ സേവനം തേടുന്നത്. കൃഷി സംരക്ഷണത്തിനായി പിതാവ് ജോയി വർഗീസിന് ലഭിച്ച ലൈസൻസാണ് ഇപ്പോൾ സജോയുടെ പേരിലായിരിക്കുന്നത്.
1992 തൊട്ട് ഞങ്ങൾക്ക് ഓൾറെഡി ആംസ് ഉണ്ടായിരുന്നതാണ്. അന്ന് ഞങ്ങൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കൊക്കോ ഒക്കെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള, അല്ലെ അങ്ങനെയുള്ള ആ ഒരു സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ്, വിളകൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് അന്ന് നമുക്ക് ഈ തോക്ക് അനുവദിച്ച് കിട്ടിയത്.
സാമ്പത്തിക ചെലവും ശാരീരിക ബുദ്ധിമുട്ടുകളും വെല്ലുവിളി ഉയർത്തുന്നുണ്ടെങ്കിലും കർഷകർക്ക് വേണ്ടി തോക്കെടുക്കാൻ സജോ സദാ സന്നദ്ധനാണ്.
സേവനം കൂടെയാണ് തീർച്ചയായിട്ടും. വരുമാനം എന്ന് പറഞ്ഞാൽ ഇതിൽ നിന്ന് ഒരു വരുമാനവും കിട്ടത്തില്ല. ഒരു ദിവസം ഉറക്കളച്ച് ഇതിൻ്റെ പുറകെ ഒരു തോട്ടായ ചിലപ്പോൾ ഒരു തോട്ടായ രണ്ട് തോട്ടായ ചിലപ്പോൾ ചിലവാണ്. ഈ രണ്ട് തോട്ടായ്ക്ക് ഏകദേശം 300 രൂപയോളം ചിലവുണ്ട്. നമുക്കൊരു ദിവസത്തെ ഉറക്കള, അതിൻ്റെ പുറകെയുള്ള നടപ്പ്, വീണ്ടും നമ്മൾ ഒരു ജോലി ചെയ്യുന്ന ഒരാളാണ്. നമുക്ക് രാവിലെ അല്ലെങ്കിൽ പോയി ഇതുപോലെ തന്നെ ഒരു ജോലി ചെയ്യുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ളൊരു പ്രശ്നമാണ്.
കോട്ടയം ജില്ലയിൽ മാത്രമല്ല, പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിലും കാട്ടുപന്നികളെ വെടിവെക്കാൻ സജോ പോകാറുണ്ട്. എല്ലാം നിയമാനുസൃതം തന്നെ. കർഷകരുടെ ബുദ്ധിമുട്ടുകൾ നേരിട്ടറിയാവുന്നതുകൊണ്ട് സജോ ഈ ജോലി ചെയ്യുന്നത്.
മലയോര മേഖലയിലെ കർഷകർ അനുഭവിക്കുന്ന ഈ പ്രശ്നം നേരിട്ട് മനസ്സിലാക്കിയത് കൊണ്ടുകൂടിയാണ് സജോ വർഗീസ് എന്ന് പറയുന്ന ഈ മുണ്ടക്കയംകാരൻ ഈ ഉദ്യമം സ്വയം ഏറ്റെടുത്തത്. എന്തായാലും ആ ഉദ്യമത്തിന് എല്ലാ പിന്തുണയും നാട്ടുകാരുടെ പക്കൽ നിന്നും ലഭിക്കുന്നുമുണ്ട്. കോട്ടയത്ത് നിന്ന് അരുൺ നീണ്ടൂരിനൊപ്പം ടോബി ജോൺസൺ, 24.